ഹലോ, arakkan Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് തയ്യാറാക്കുന്നത് മാങ്ങ കൊണ്ടൊരു ഐസ്ക്രീമാണ്. ഇപ്പോൾ ധാരാളം മാങ്ങയൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. പലതരത്തിലുള്ള മാങ്ങകൾ നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നീല മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് വലിയ നീല മാങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇവിടെ വേറെ നമ്മൾ ഫ്രഷ് ക്രീം കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യുന്നില്ല. സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ മാങ്ങയൊക്കെ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങയ്ക്ക് അത്യാവശ്യം മധുരമുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ ഷുഗറൊന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല. ഒരു അര കപ്പോളം കണ്ടൻസ്ഡ് മിൽക്ക് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ ആ ഒരു മധുരവും മാങ്ങയുടെ മധുരമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഷുഗർ നമ്മൾ കുറച്ചേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരു 4 ടീസ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ വെള്ളം കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് തിക്കായിട്ട് നമ്മളതൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല തിക്കായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തിക്കായിട്ട് തന്നെ നമ്മളത് അരച്ചെടുക്കുക. വേറെ വെള്ളവും കാര്യങ്ങളൊന്നും ചേർക്കണ്ട. മിക്സ് ചേർക്കുന്ന ആ ഒരു പാത്രം ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. അലൂമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അത് അതിൻ്റെ മേലെ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. എൻ്റെ കയ്യിൽ തൽക്കാലം അത് എടുക്കാനില്ലാത്തതുകൊണ്ട് ഒരു പാത്രം വെച്ചിട്ട് അടച്ചിട്ട് ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ അലൂമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് തന്നെ കവർ ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ടും കവർ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം ഞാനത് ഉപയോഗിക്കാത്തത് കൊണ്ട് അതിൻ്റെ മേലെ കുറച്ചൊരു ഐസിൻ്റെ ആ ഒരു ഇത് വന്നിട്ടുണ്ട്. കുറച്ച് സമയം പുറത്ത് വെച്ചപ്പം അത് ക്ലിയർ ആയിട്ടുണ്ട്. നമുക്കൊരു തവി വെച്ചിട്ട് എടുക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളി ആയിട്ട് വന്നിട്ടുണ്ട്. തവി വെച്ചിട്ട് എടുത്തയാന്ന് പറയുകയില്ല, നല്ലൊരു ടെക്സ്ചർ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഫ്രഷ് ക്രീം കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് എളുപ്പത്തിൽ മാങ്ങ Icecream തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന recipe ആയിട്ട് കാണാം. വീഡിയോസ് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.